മതം പറഞ്ഞ് ഏറിൽ കയറിപ്പോയ ഒരു കക്ഷി താഴേക്ക് വരും, ഇപ്പൊ വരും എന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പുള്ളി വന്നില്ല. ഈ പോക്കാണെങ്കിൽ ഉടനെ ഒന്നും വരുമെന്നും തോന്നുന്നു. ഒ അബ്ദുള്ള മാധ്യമം ദിനപത്രത്തിന്റെ മുൻ എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകരുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം മതം പറഞ്ഞതാണ്. പക്ഷേ നാട്ടുകാർ പറയുന്നു അത് മതമല്ല, വിദ്വേഷമാണ് പറഞ്ഞത്. വിഷയം mohanlal mammootty ക്ക് വേണ്ടി sabarimala യിൽ വഴിപാട് നടത്തിയത് തന്നെയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് mohanlal sabarimala ദർശനം നടത്തുന്നത്. അവിടെ ചെന്ന് രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് mohanlal വഴിപാട് നടത്തിയത്. ലാലേട്ടന്റെ സ്വന്തം ഇച്ചാക്കയ്ക്ക് വേണ്ടി, ഭാര്യ സുചിത്രയ്ക്ക് വേണ്ടി. അതായത് മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ബന്ധം അത്രയേറെ ദൃഢമാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ് എന്ന് പറയണം. കാരണം താരങ്ങൾ ഈഗോ അടിച്ച് പരസ്പരം കണ്ടാൽ മിണ്ടാതെ നടക്കുന്ന പല താരങ്ങളുമുണ്ട്. അവിടെ നിന്നൊക്കെ വ്യത്യസ്തരായി നമ്മുടെ സംസ്കാരം വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു ബന്ധം സൂക്ഷിക്കുന്നവരാണ് mammootty യും mohanlal ഉം. ആ ബന്ധത്തിന്റെ ഊഷ്മളത വിളിച്ചോതുന്ന തരത്തിൽ തന്നെയാണ് mohanlal sabarimala ദർശനം നടത്തിയപ്പോൾ മമ്മൂക്കായ്ക്ക് വേണ്ടി വഴിപാട് നടത്തിയത്. ഈ വഴിപാട് രസീത് ആരോ ചോർത്തിയതാണ് എന്നും എന്നാൽ ആ ചോർത്തലിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് ദേവസ്വം ബോർഡും പറയുന്നുണ്ട്. ആ ഒരു വിവാദമൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഒ അബ്ദുള്ള മമ്മൂക്കയുടെ അറിവോട് കൂടിയാണ് mohanlal അദ്ദേഹത്തിന്റെ പേരിൽ വഴിപാട് നടത്തിയത് എങ്കിൽ അത് ശരിയല്ല, മമ്മൂക്ക തൗബ ചെയ്യണം എന്നും പറഞ്ഞ് രംഗത്തെത്തിയത്. തൗബ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മാപ്പ് പറഞ്ഞ് നിങ്ങൾ ഇസ്ലാമിലേക്ക് മടങ്ങൂ എന്നുള്ളതാണ്. എന്തായാലും തൗബ ചെയ്യണമെന്ന് പറഞ്ഞത് മാത്രമേ അബ്ദുള്ളക്ക് ഓർമ്മയുണ്ടാവുകയുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ ഈ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് തപ്പി തിരിഞ്ഞിട്ടും ആ പോസ്റ്റ് കണ്ടെത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവന ഒന്ന് നമുക്ക് ചുരുക്കി പറയാം. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂക്കയുടെ സമ്മതത്തോടു കൂടിയാണ് വഴിപാട് നടന്നത് എങ്കിൽ സമുദായത്തോട് മാപ്പ് പറയണം എന്നുമായിരുന്നു അബ്ദുള്ളയുടെ പ്രസ്താവന. മമ്മൂക്കയുടെ അറിവോട് കൂടിയാണ് mohanlal ആ വഴിപാട് നടത്തിയത് എങ്കിൽ തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. mammootty പറഞ്ഞ് ഏൽപ്പിച്ചാണ് ചെയ്തത് എങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോടെ സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണ് നടന്നത്. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണ് ഇത്. ലാത്ത മനാത്തയാവട്ടെ, ഉസ്സയാവട്ടെ, sabarimala ശാസ്താവാവട്ടെ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന്റെ വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. mammootty യിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം. ഇതായിരുന്നു അബ്ദുള്ള പറഞ്ഞത്. എന്തായാലും അബ്ദുള്ളയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഇസ്ലാം മത വിശ്വാസികൾ തന്നെ മമ്മൂക്കയെ പിന്തുണച്ചുകൊണ്ട് കമന്റ്സുകളുമായി എത്തിയിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഒരു സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മതം നോക്കേണ്ടതുണ്ടോ?
ഇവനൊക്കെയാണോ ചാനലുകളിൽ വന്നിരുന്ന് മതേതര ക്ലാസ് എടുക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഈ വിഷയത്തിൽ മതമോ ജാതിയോ ഒന്നും തന്നെ നോക്കേണ്ടതില്ല, താങ്കൾ അതായത് അബ്ദുള്ള ഇനി വിശ്രമിക്കണം എന്ന് പറയുന്നവരും ഉണ്ട്. എന്തായാലും അബ്ദുള്ളക്കയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരു വഴിപാടല്ലേ, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ, അങ്ങനെയല്ലേ നമ്മുടെ സംസ്കാരം. ഒരു വഴിപാട് അത് മമ്മൂക്കയോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് mohanlal ചെയ്തതാണ്. mohanlal ഇന്റെ സന്തോഷമാണ് അദ്ദേഹത്തിന്റെ ഇഷ്ട ദൈവത്തിനോട് മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതിനൊക്കെ എന്തിനാണ് താങ്കൾ ഇടപെട്ട ആകെ ഒരുമാതിരി കോഞ്ഞാട്ടെ ആക്കുന്നത്? അവർ വിശ്വസിക്കട്ടെന്ന്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ മമ്മൂക്കയല്ല ഇനി മറ്റേതൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് പ്രാർത്ഥിച്ചൂടെ? ദോഷം വരുത്തണം എന്നല്ലല്ലോ പ്രാർത്ഥിച്ചത്, നല്ലത് വരുത്തണം, അദ്ദേഹത്തിന് ആരോഗ്യവും ആയുസ്സും കൊടുക്കണം, ഇതല്ലേ പ്രാർത്ഥിച്ചത്. അതിനൊക്കെ നിങ്ങൾ എന്തിനാണ് ഈ കമ്പും കോലും ഒക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കുന്നത്?